ഇന്ത്യയും യുഎഇയും ഉഭയകക്ഷി ബന്ധം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി ഇന്ത്യയിലെ ചെറുകിട ഇടത്തരം സംരംഭകർക്ക് ദുബായിൽ വ്യാപാരം നടത്താൻ സഹായിക്കുന്ന Bharat Mart 2026 അവസാനം തുറക്കും. ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ വിപണനം ലക്ഷ്യമിട്ടൊരുക്കുന്ന ബൃഹത്തായ മാർക്കറ്റാണ് Bharat Mart. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും യുഎഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum ചേർന്ന് കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിലാണ് ഭാരത് മാർട്ടിന് തറക്കല്ലിട്ടത്. ലോക സർക്കാർ ഉച്ചകോടിയിലായിരുന്നു ചടങ്ങ്. ദുബായ് ജബൽ അലി സ്വതന്ത്ര വ്യവസായ മേഖലയായിരിക്കും 27 ലക്ഷം ചതുരശ്ര അടി വിസ്തീർണമുള്ള Bharat Mart വരിക. 1500 ഇന്ത്യൻ വാണിജ്യ സ്ഥാപനങ്ങൾ ഇവിടെ പ്രവർത്തിക്കും. യുഎഇ ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ദുബായ് കിരീടാവകാശിയുമായ Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമിന്റെ India സന്ദർശനത്തിലായിരുന്നു Bharat Mart തുറക്കുന്നത് സംബന്ധിച്ചുള്ള പ്രഖ്യാപനം വന്നത്. ഷെയ്ഖ് ഹംദാന്റെയും ഇന്ത്യൻ വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയലിന്റെയും സാന്നിധ്യത്തിൽ പദ്ധതിയുടെ വെർച്വൽ മാതൃക അനാച്ഛാദനം ചെയ്തു. Bharat Mart നിർമ്മാണം സംബന്ധിച്ചുള്ള പ്രവർത്തനങ്ങൾ ഇതിനകം ആരംഭിച്ചതായി DP World group ചെയർമാനും സിഇഒയുമായ സുൽത്താൻ അഹമ്മദ് ബിൻ സുലായം അറിയിച്ചു. വിപുലമായ സൗകര്യങ്ങളാണ് Bharat Mart സംഭരണ കേന്ദ്രത്തിൽ ഒരുക്കുക. ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്ന എല്ലാ വസ്തുക്കളും ഈ കേന്ദ്രത്തിൽ ലഭ്യമാകും. ഇത് വിൽക്കുന്നവർക്കും വാങ്ങുന്നവർക്കും ഏറെ ഉപകാരപ്രദമാകും. ഇന്ത്യൻ ഉൽപ്പന്നങ്ങളെല്ലാം ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്ന പദ്ധതി കൂടിയാണിത്. നിലവിൽ ചൈനയുടെ ഉൽപ്പന്നങ്ങൾ മാത്രം ലഭ്യമാകുന്ന ഡ്രാഗൺ മാർട്ട് ദുബായിലുണ്ട്. Bharat Mart ചൈനയ്ക്ക് വലിയ വെല്ലുവിളിയാകുമെന്നാണ് വിലയിരുത്തൽ. വിശാലമായ സംഭരണ കേന്ദ്രമായിരിക്കും ഇത്. സംഭരണം, ചില്ലറ വിൽപ്പന, വിവിധ കമ്പനികളുടെ ഓഫീസുകൾ തുടങ്ങി എല്ലാം ഇവിടെയുണ്ടാകും. ആഗോള വിപണിയിലേക്ക് ചരക്കുകൾ ലഭ്യമാക്കുന്നതിന് ഓൺലൈൻ പ്ലാറ്റ്ഫോമും ഇവിടെ ഒരുക്കും. DP വേൾഡിന്റെ കീഴിലുള്ള ഉപകമ്പനിയാണ് ജബൽ അലി ഫ്രീ സോൺ മേഖല. Bharat Mart വലിയ വിതരണ കേന്ദ്രമായി മാറുമെന്ന് DP World GCC CEO Abdul Al Hashmi പറഞ്ഞു. എണ്ണ ഇതര ഉഭയകക്ഷി വ്യാപാരം വർദ്ധിക്കുകയും 2300-ലധികം ഇന്ത്യൻ കമ്പനികൾ ജബ്സയിൽ അഭിവൃദ്ധി പ്രാപിക്കുകയും ചെയ്യുന്നതോടെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ ആഗോള വിപണികളിലേക്ക് വേഗത്തിൽ പ്രവേശനം നൽകുന്നതിലൂടെ Bharat Mart UAE India പങ്കാളിത്തത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം മാറ്റത്തിന്റെ തുടക്കമെന്നായിരുന്നു പീയൂഷ് ഗോയൽ ഈ സംരംഭത്തെ വിശേഷിപ്പിച്ചതും. അതിനിടെ ദ്വിദിന സന്ദർശനത്തിനായാണ് ദുബായ് കിരീടാവകാശി ഇന്ത്യയിലെത്തിയത്. ഇന്ത്യയും യുഎഇയും തമ്മിലുള്ള തന്ത്രപരമായ മേഖലകളിലെ പങ്കാളിത്തം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനുള്ള വഴികളാണ് ഇരുവരും ചർച്ച ചെയ്തത്. കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ 15 ബില്യൺ ദിർഹംസാണ് ഇന്ത്യൻ ഇൻവെസ്റ്റ്മെന്റായി ദുബായിലേക്ക് എത്തിയിട്ടുള്ളത്. 17.2 ബില്യൺ ദിർഹമാണ് ദുബായ് ഇന്ത്യയിലേക്ക് ഇൻവെസ്റ്റ്മെന്റായി നൽകിയത്. 2024-ൽ 16,623 ഇന്ത്യൻ കമ്പനികളാണ് ദുബായ് ചേംബർ ഓഫ് കൊമേഴ്സിൽ ജോയിൻ ചെയ്തത്. വ്യാപാരം, നിക്ഷേപം, പ്രതിരോധം, ഊർജം, സാങ്കേതികവിദ്യ, വിദ്യാഭ്യാസം, കായികം എന്നീ മേഖലകളിലുള്ള സഹകരണവും ഇരു രാജ്യങ്ങളിലെയും ജനങ്ങൾ തമ്മിലുള്ള ബന്ധവും ചർച്ചയിൽ വിഷയമായി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാമ്പത്തിക സഹകരണം കൂടുതൽ ത്വരിതപ്പെടുത്തുന്നതിനും ഭാവിയിലേക്കുള്ള വാണിജ്യ പങ്കാളിത്തം രൂപപ്പെടുത്തുന്നതിനും ലക്ഷ്യമിട്ടായിരുന്നു സന്ദർശനം. യുഎഇയുമായുള്ള ഇന്ത്യയുടെ വാണിജ്യ സാംസ്കാരിക വിനിമയങ്ങളിൽ ദുബായ് ഏറെക്കാലമായി ഒരു പ്രധാന കേന്ദ്രമായി പ്രവർത്തിച്ചിട്ടുണ്ട്. എമിറേറ്റ്സിലെ 43 ലക്ഷം വരുന്ന ഇന്ത്യൻ പ്രവാസികളാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ശക്തമായ ബന്ധത്തിന് അടിത്തറയിടുന്നത്. ദുബായ് കിരീടാവകാശിയായ ശേഷം അദ്ദേഹത്തിന്റെ ആദ്യ ഔദ്യോഗിക ഇന്ത്യാ സന്ദർശനമാണ് ഈ കഴിഞ്ഞത്. News desk, Keralakaumudi.